ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ വെറുതെ ഒന്ന് അടിച്ചു തരാൻ വേണ്ടി ഇറങ്ങിയപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ കുറേ ചെടികളുടെ കാര്യങ്ങളൊക്കെ നോക്കി നിന്നതായിരുന്നു. പക്ഷേ അത് പിന്നെ ഒരു ലോങ് ടൈം പ്രോസസ്സായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റോസൊക്കെ നമ്മൾ കുറച്ചൊന്ന് നോക്കാൻ നിന്നാൽ തന്നെ അതിൻ്റെ കുറേ പൂവൊക്കെ കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവാൻ ഭയങ്കര പണി. അപ്പോൾ ഞാനതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു ഈ ഒരു സൈഡിലേക്ക് ആക്കാം നമ്മുടെ റോസ് കംപ്ലീറ്റ് എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ കുറേ മതിലിൻ്റെ ഉള്ളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ഞാൻ ഒന്നായിട്ട് ഈ ഒരു സൈഡിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത് അവിടെ ഇവിടെയൊക്കെ കൂടി ആകുമ്പോൾ നമുക്ക് ഒപ്പരം വെട്ടാനൊക്കെ നമ്മൾ മറന്നു പോകും. ഇതിപ്പോൾ എല്ലാം നമ്മൾ കാണുന്നൊരു സ്ഥലത്താകുമ്പോൾ നമുക്ക് സുഖമായിട്ട് ഏതൊക്കെ പൂവൊക്കെ ഉണ്ടായി അത് വെട്ടാനുള്ളത് നമുക്ക് കറക്റ്റായിട്ട് നോക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് കുറേ അവിടെ വെട്ടി ഇവിടെ വെട്ടി പിന്നെ പല സ്ഥലങ്ങളെ മറന്നൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഈ ചെയ്യുന്നതെന്ന് വെച്ചിട്ടാണെങ്കിൽ നമ്മളെ ഒരു ഇതൊരു കുഞ്ഞു പൂവായിരുന്നു, കുഞ്ഞു റോസ് പൂവിൻ്റെ ആയിരുന്നു, കൊല കൊലയായിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ വാങ്ങിയതിന് ശേഷം പിന്നെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു കംപ്ലീറ്റ് ഒന്ന് പ്രൂൺ ചെയ്തിട്ട് പിന്നെ ഉണ്ടാവുമോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം ഞാൻ കുറേ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുഴുവൻ ഞാനൊന്ന് അടിച്ചു തരി. പിന്നെ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ചട്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് അവിടെ അടിച്ചു തരാറുണ്ട്. കാരണം ഈ ഇലയൊക്കെ കൊഴിഞ്ഞ് അവിടെയൊക്കെ ആകെ നാശമായിട്ടുണ്ടായിരിക്കും. പിന്നെ നമ്മൾ ഈ സൈഡ് വരുന്ന നമ്മൾ ആ ഒരു കയറി വരുന്ന സൈഡ് ഫുൾ ഇലച്ചെടികളാണ്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഈ ഇലയൊക്കെ കുറഞ്ഞ് കുറച്ചൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കംപ്ലീറ്റ് ഒന്ന് വെട്ടിക്കൊടുത്ത് നല്ല ഇതാക്കാൻ വേണ്ടിയിട്ട് നിന്നായിരുന്നു. പിന്നെ കുറേ ഇങ്ങനെ പുഴുക്കളൊക്കെ കീറി അങ്ങനത്തെ ഇലകളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കംപ്ലീറ്റ് വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുറേ ചട്ടികളൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഇനി അതൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ നമ്മളിവിടെ ഒരു ഉത്സവം വരുന്നുണ്ട്. അപ്പോൾ ആ ഉത്സവത്തിന് വേണ്ടി മേടിക്കാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ് ചട്ടികളും കാര്യങ്ങളൊക്കെ. പിന്നെ അങ്ങനെ അതും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇവിടെ ഏകദേശം ഞാൻ ഫുൾ ഈ ഒരു ഏരിയയിൽ ഇലച്ചെടികൾ മാത്രമാക്കാമെന്നാണ് വിചാരിച്ചത്. അതായത് കംപ്ലീറ്റ് നമ്മൾ ഏകദേശം ഇടവിട്ട് ഇടവിട്ട് ഒരേ ചെടികളിങ്ങനെ അതന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു. നമ്മുടെ ഒരു സപ്പോട്ട താഴെ ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ കാണാനില്ല. കുറച്ച് വലിയ സപ്പോട്ടയായിരുന്നു, പക്ഷെ അതെന്തേയാവോ അത് എവിടേക്കേ പോയി, താഴെ ഒന്നും വീണെടുക്കുന്നില്ല. ഇനി എന്തെങ്കിലും കൊത്തിയോ എന്തോ ഒന്നും അറിയില്ല. അപ്പം ഞാൻ ഇലയൊക്കെ പറ വെള്ളമൊക്കെ നനച്ച് അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമുക്കിനി വേറൊരു പണിയും കൂടെ ഉണ്ടായി. ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ ഇതും കൂടെ ഇട്ടിട്ടാണെങ്കിൽ ഭയങ്കര ലോങ് വീഡിയോ ആവും. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അടുത്ത വീഡിയോയിലായിട്ട് ഇടാം. അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് കാണാം. അപ്പോൾ tata, bye bye, see you.